വഴിയാത്രക്കാരന്റെ ബാഗ് തട്ടിയെടുത്ത് മരത്തിൽ കയറിയ കുരങ്ങൻ ബാഗ് വലിച്ചു കീറി അഞ്ഞൂറിന്റെ കെട്ടെടുത്ത് കടിച്ചു പറിച്ചു. നോട്ടുകൾ ചിതറി താഴേക്ക് വീണു. ഉത്തർപ്രദേശിലാണ് സംഭവം. പ്രയാഗ്രാജിലെ സോറോണിൽ വഴിയാത്രക്കാരന്റെ പണമടങ്ങിയ ബാഗ് തട്ടിയെടുത്ത കുരങ്ങൻ മരത്തിന് മുകളിൽ കയറുകയായിരുന്നു. തുടർന്ന് ആളുകൂടി ബഹളമായി. ബഹളം കൂടിയതോടെ കുരങ്ങൻ മരത്തിന്റെ മുകൾ ചില്ലകളിലേക്ക് ചാടിക്കയറി. തുടർന്ന് ബാഗ് വലിച്ചു കീറി. ഭക്ഷിക്കാനുള്ള എന്തെങ്കിലുമെന്ന് കരുതിയാകാം തുറക്കുമ്പോൾ നോട്ടുകെട്ട്. ബാഗ് വലിച്ച് താഴേക്കെറിഞ്ഞു. പിന്നെ അൻപതിനായിരത്തിന്റെ ആ നോട്ടുകെട്ട് തിന്നാനായി ശ്രമം. ഇതിനിടയിൽ നോട്ടുകൾ താഴേക്ക് വീണു തുടങ്ങി. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ആൾക്കാർ അത്രയേറെ ബഹളം വെച്ച് പേടിപ്പിച്ചതോടെയാണ് കുരങ്ങൻ ബാക്കിയെങ്കിലും നോട്ടുകൾ താഴെയിടാൻ തയ്യാറായത്. കുരങ്ങനെ മോഷ്ടിക്കാൻ പരിശീലിപ്പിച്ച് വിട്ടതാണോ എന്ന സംശയം സഹിതം സ്ഥലത്തെത്തിയവർ പ്രകടിപ്പിച്ചു. ഏതായാലും കുറച്ചേറെ പണം ഉടമയ്ക്ക് നഷ്ടമായിട്ടുണ്ട്. News desk, Malayalam television.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.